ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും അതുപോലെ ലൈക്കും സബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു കണ്ടിരിക്കുന്ന സമയത്ത് അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടോ. പിന്നെ വീഡിയോ ഇടാതിരുന്നപ്പോൾ പിന്നെ ഭയങ്കര മടിയായി. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ, അതാണിപ്പോൾ നമ്മളൊന്ന് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതന്ന് രണ്ട് ദിവസം വീട്ടിൽ നിന്നിട്ട് വന്നപ്പോൾ കുറച്ച് പാർട്സ് കൊടുന്നിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ദിവസം പിറ്റേ ദിവസമാണ് നമ്മളെ മൂത്തച്ഛന് പെട്ടെന്ന് തന്നെ മരിച്ചത്. അപ്പോൾ പിന്നെ വീഡിയോ പിന്നെ അവിടുന്ന് കണ്ട് എടുത്തിട്ടുമില്ല. പിന്നെ അതുപോലെ ഉള്ള വീഡിയോ എഡിറ്റ് ചെയ്ത് വിടാനൊന്നും നമുക്കതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു മരണമായിരുന്നതിനു എല്ലാവർക്കും നല്ല സങ്കടമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും കേക്ക് മുറിക്കണതും നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സന്തോഷിക്കണതൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം അതില്ല കേട്ടോ. പിന്നെ എൻ്റേത് മാത്രമല്ല, ഈ മരിച്ച നമ്മളെ മൂത്തച്ഛനും മൂത്തച്ഛിയും ഉണ്ടല്ലോ, അവരെയും വെഡ്ഡിങ് ആനിവേഴ്സറി ഇരുപത്തഞ്ചാം തീയതി തന്നെയാണ് കേട്ടോ, ഡിസംബർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും ആഘോഷിക്കലുണ്ടായിരുന്നു. അവരെ മക്കൾ കേക്കൊക്കെ കൊടുന്ന് കട്ട് ചെയ്തിട്ട് അവരും ആഘോഷിക്കലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം വന്നപ്പോൾ അപ്പോൾ ഞങ്ങൾ രണ്ടാളതും ഒരേ ദിവസമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതൊന്നും ആഘോഷിക്കണില്ല. അപ്പം നമുക്ക് അതൊക്കെ ഓർക്കുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അവരെ മക്കൾക്കും തീർത്താ തീരാത്ത സങ്കടം തന്നെയാണ്. അതും അസുഖം പിടിച്ചിട്ടൊക്കെ കിടക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത്ര തോന്നൂലല്ലേ. എങ്ങനെയായാലും നമുക്ക് സങ്കടം ഉണ്ടാവും. എല്ലാവർക്കും മരണമുണ്ട്. എന്നാലും നമുക്ക് നമ്മളെ കൂട്ടത്തുനിന്ന് ഒരാൾ പോകുമ്പോൾ പ്രത്യേകിച്ചൊരു സങ്കടം തന്നെയാണല്ലോ. അപ്പോൾ അവർക്കും അതിനുള്ള ക്ഷമയും ഇതൊക്കെ കൊടുക്കട്ടെ എന്ന് നമ്മൾ അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു കേട്ടോ. അതാണ് ഒരുപാട് സന്തോഷമുള്ള ദിവസവുമാണ്, അതുപോലെ ഒരുപാട് സങ്കടങ്ങളുള്ള ദിവസമാണ് കേട്ടോ. നമ്മൾ ഈ ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ അന്നാണ് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ദിവസം. അപ്പോൾ അത് വരുമ്പോൾ ഇവിടെ ഭയങ്കര ആഘോഷമാണ്. നമ്മളെ ഈ സ്ഥലത്ത് ഒരുപാട് ക്രിസ്ത്യാനികളുള്ള കാരണം തന്നെ ഇവിടെ നല്ല ആഘോഷമാണ് കേട്ടോ. ക്രിസ്ത്യാനി പള്ളിയും എല്ലാതും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ തലേ ദിവസവും അവിടേക്ക് പോവലും പിന്നെ അതുപോലെ കേക്ക് കട്ട് ചെയ്യലും നല്ല ഉഷാറാക്കും, വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടി അല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ മരിക്കണേൻ്റെ ഒക്കെ മുമ്പ് നമ്മൾ വീട്ടിലൊന്ന് പോയി വന്ന അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീട്ടിലന്ന് രാത്രിയിലാണ് വന്നത്. അവിടെ പൊറാട്ടയും പത്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് വന്നപ്പോൾ പൊറാട്ട കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് രാവിലെ കടിയാക്കിയത്. അപ്പോൾ ചിക്കൻ കറിയും അതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ കാവത്ത് കൊടുന്നിരുന്നു. കാവത്തേക്ക് നമ്മൾ ചേമ്പുണ്ടല്ലോ, താളെന്ന് പറയും, അതിട്ടുകാണ്ട് ഒരു കൂട്ടാനും ഉണ്ടാക്കുകയാണ്. പിന്നെ കുറച്ച് നാടൻ തൈരും കൊടുന്നീന്ന്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കൂട്ടാൻ. അപ്പോൾ ഈ പോലെ പാർട്സ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പൊടികൾ, എല്ലാ പൊടികളും കൂടി ചേർത്ത് കൊണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വിസിലടിച്ചിട്ട് വെന്തതിന് ശേഷം ഇതുപോലെ പാനക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇടണം. ഒരു പത്തിരുപത്തഞ്ചോളം ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയാണ് കേട്ടോ അതും. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അധികത കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മൂത്തച്ഛൻ മരിച്ചത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ കുറച്ച് കൂട്ടുകാർ വാട്സപ്പിലൊക്കെ ആയിട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ മൂത്തച്ഛൻ്റെ ജോലി എന്ന് വെച്ചാൽ കടയിലേന്ന് കേട്ടോ, ഫ്രൂട്ട്സിൻ്റെ കടയിലേന്ന്. അപ്പോൾ കടയിൽ തന്നെയാണേനും അങ്ങനെ സംഭവിച്ചത്. കടയിൽ ഇങ്ങനെ ഒരു ഉച്ചൻ്റെ സമയമൊക്കെ നേരത്ത് കടയിൽ അവിടെ വീണ് കിടക്കിയിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള ആളുകൾ കണ്ടിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴൊന്നും സംസാരിക്കാനും അതുപോലെ കണ്ണീക്കാനൊന്നും പറ്റണില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടുന്ന് ടെസ്റ്റും കാര്യമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ തലേൻ്റെ ഞരമ്പ് പൊട്ടിയതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഓപ്പറേഷൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിന്നെ പിറ്റേന്ന് ആ നേരമായപ്പോഴത്തേനാട്ടോ മരിച്ചത്. അങ്ങനെ കേട്ടോ സംഭവം ഉണ്ടായത്. അപ്പോൾ പ്രഷർ കൂടിയിട്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ കൂട്ടാൻ ഇതാണ്, ഈ പാർട്സും അതുപോലെ ഈ കൂട്ടാനും കേട്ടോ. നമുക്ക് കാവത്തും താളും കൂടി കൂട്ടിയിട്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ പാർട്സ് ഇതുപോലെ കണ്ട് വെള്ളമൊക്കെ വറ്റിച്ചിട്ട് കണ്ട് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ഒരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളത്തോടുക്കനാകുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം മാത്രം വെച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്തേന്ന്. ഞാൻ ഇത് വെള്ളമൊക്കെ കൊണ്ട് വറ്റിയിട്ട് പൊരിച്ച പോലെ കണ്ടാക്കുമ്പോഴാണ് കേട്ടോ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ കുക്കറിൽ നമ്മൾ കൂട്ടാനും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള തേങ്ങ ഒക്കെ ചിരകിയെടുക്കണം. അപ്പോൾ ഈ വെള്ളം വറ്റുന്ന വരെ ഇതുപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് പിന്നെ ഇതിൽ കൂടുതൽ പൊടികൾ എന്ന് പറഞ്ഞാൽ അതിക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ചധികം തന്നെ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പാർട്സൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇത്രയും ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ അത്യാവശ്യം എരിവുള്ള നല്ല പച്ചമുളക് ഇരുന്ന് അപ്പം അതും കൂടി വെച്ചിട്ട് ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ആദ്യമുള്ള വെള്ളമൊക്കെ ഒന്നിട്ട് വറ്റിയിട്ട് കണ്ട് പൊരിക്കണ ആ രൂപത്തിൽ കണ്ട് ആക്കിയെടുക്കുമ്പോഴാട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ ചിരകിയെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ താളും കാവത്തും ഒക്കെ കൂടെ കൂട്ടിയിട്ടുള്ള കൂട്ടാനാണ്. താൾക്ക് പിന്നെ പൂളയാണെങ്കിലും എന്താണെങ്കിലും രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിലേക്ക് ഈ അരപ്പും കൂടി ചേർക്കുമ്പോഴാണ് കൂട്ടാൻ നല്ല ഉഷാറാവുള്ളൂ. അപ്പോൾ കറണ്ടാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പോവുക വരിക അങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങ ഒക്കെ ചിരകിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കറണ്ട് പോകണം വരണൊക്കെ ഉണ്ട്. അപ്പോൾ തേങ്ങ ഒന്ന് അരച്ച് എടുത്താലൊരു സമാധാനമുള്ളൂ. അപ്പോൾ നമ്മളല്ലെങ്കിൽ കൂട്ടാൻ പിന്നെ നേരം പോകും. അപ്പോൾ ഇങ്ങനെ മുകളിൽ നിന്നും കണ്ട് വെളിച്ചം കണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടില്ല, ഈ പാത്രത്തിൽ തന്നെ മുകളിൽ നിന്ന് കണ്ട് വെയിൽ കുത്തുന്നുണ്ട്. അപ്പം മുകളിലിങ്ങനെ കണ്ണാടി ചില്ല് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കറണ്ടൊക്കെ പോകുമ്പോൾ ഒരു വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൂര്യപ്രകാശം കണ്ട് ഇങ്ങനെ അടുക്കളയൊക്കെ നല്ല ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വെളിച്ചം കിട്ടും കേട്ടോ. അപ്പോൾ നീ കണ്ടില്ലേ നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കറുത്ത് കാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും കുറച്ച് ഇടുമ്പോൾ പാർട്സൊക്കെ ഇതുപോലെ ആവുള്ളൂ. കുറച്ച് മുളക് പൊടി കൂടുതലിടുമ്പോൾ ചുവപ്പ് കളറായിട്ടും കണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടി ഗരം മസാലൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം മല്ലിയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് മൂപ്പിച്ചിട്ടുണ്ട് എടുക്കട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ കിടന്നിട്ട് ഇങ്ങോട്ട് മൊരിഞ്ഞിട്ടുള്ള ടേസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കറികൾക്കാണെങ്കിലും ചോറിനൊക്കെ ആണെങ്കിലും പാർട്സൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നന്നാവും. വേണമെന്നുണ്ടെങ്കിൽ തക്കാളി അതുപോലെ സവാള അങ്ങനെയൊക്കെ വാട്ടിയെടുത്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനിതിൽ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. കുറച്ചധികം ഇതുപോലെ പൊടികളും ചെറിയ ഉള്ളി മാത്രമായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക. കുറച്ച് വെള്ളത്തിലും അതുപോലെ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഒക്കെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് ചോറിന് ഈ ഒരു അപ്പം ഇന്ന് ചോറിൻ്റെ കൂട്ടാൻ പാർട്സും അതുപോലെ അടിപൊളിയായിട്ടുള്ള കൂട്ടാനുമാണ്. അപ്പോൾ വീഡിയോ ഇടാൻ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേറെ മടിയാണ്. അപ്പോൾ കൂട്ടുകാരത്തികളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വീഡിയോ ഇടാൻ. അപ്പോൾ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ പിന്നെ പറ്റ താന്ന് താന്ന് പോവുകയാണ്. സബ്സ്ക്രൈബ് ആണെങ്കിലും എന്താണെങ്കിലും കുറഞ്ഞ് കുറഞ്ഞ് പോവും. അപ്പോൾ എന്നെങ്കിലും നമുക്കൊരു മെച്ചം കിട്ടണം എന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമുക്കതിനുള്ള ഇത് പറ്റണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാനൊന്നും പിന്നെ നമുക്ക് മനസ്സും ഇതൊക്കെ ഒരു വേറെ ഒരേ ഭാഗത്തൊക്കെ ആകുമ്പോൾ പിന്നെ ഒന്നിനും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ എന്നും മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിധി ആർക്കും തരല്ല റബ്ബേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് മരണമുണ്ട്. എന്നാലും ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടിട്ട് അള്ളാഹു നമ്മളെല്ലാവരും കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ കൂട്ടാനിൽ തേങ്ങ ഒക്കെ ഒഴിച്ച് കൊണ്ടിതാ നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടാൻ അതിക്ക് രണ്ട് വിസിലടുപ്പിച്ച് കണ്ടിട്ട് എടുക്കണേ, താളും കാവത്തും കൂടി. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് ഉടച്ചിങ്ങാണ്ട് അതിക്ക് തേങ്ങ കൊണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയിൽ കുറച്ച് മിക്സിൻ്റെ ജാറും കൂടി വെള്ളമാക്കിയാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറി ഇല്ലാത്തല്ലേന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ കൂട്ടാനാക്കിക്കണ്. അപ്പോൾ ഈ തേങ്ങ അരക്കണ സമയത്ത് അത്യാവശ്യമായിട്ട് എരിവ് വേണം. അപ്പോൾ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ജീരകവും അതുപോലെ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് അരച്ചെടുത്താലാണ് നന്നായിരിക്കുള്ളൂ. ഒരു രണ്ട് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ ചോറ് തിന്നേനെ കേട്ടോ. അപ്പോൾ പാർട്സ് നന്നായിട്ടുണ്ടായിരുന്നു ചോറുക്ക്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് കുട്ടികൾക്കൊക്കെ. അപ്പോൾ നാരങ്ങൻ്റെ അച്ചാറുണ്ട്. അപ്പോൾ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ച്.
പിന്നെ അത് ഡിസംബർ ഇരുപത്തി മൂന്നിൻ്റെ അന്നാണ് കേട്ടോ നമ്മളെ മോളെ അംഗനവാടിയിൽ ക്രിസ്മസ് പരിപാടി ഉണ്ടായിരുന്നത്. കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മക്കായിട്ട് നമ്മൾ വീഡിയോ ഇതുപോലെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നും കാണാനുണ്ടാവില്ല. മക്കളൊക്കെ വലുതായിട്ടുണ്ടെങ്കിലും കാണുമ്പോൾ രസമാണ് ഈ കാര്യമല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടോ. അപ്പോൾ കുറച്ച് പിള്ളേർ തന്നെ ഉള്ളൂ കേട്ടോ അംഗനവാടിയിൽ. ഒരു അഞ്ചാറ് ഏഴ് കുട്ടികളൊക്കെ ഉണ്ടാവലുള്ളൂ. അപ്പോൾ അവരിതാ ബലൂണൊക്കെ വെച്ചിട്ട് ഒന്ന് അടിപൊളിയായിട്ട് അവരൊക്കെ ഒന്ന് ഫോട്ടോകളൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ചിട്ട് കുട്ടികളെ കൂടെ നിന്നിട്ട് ഞങ്ങൾ രക്ഷിതാക്കളും. അപ്പോൾ അവർ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ക്രിസ്മസിൻ്റെ. അപ്പോൾ അതൊക്കെ ഇട്ടുകാണ്ട് എന്താ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വോയിസൊക്കെ ഒഴിവാക്കിയതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയതാണ് കേട്ടോ. പിന്നെ കുറേ നേരം അവരെ കളി ഇതൊക്കെ കണ്ടതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. പിന്നെ മോള് കണ്ടില്ല കേക്കിൻ്റെ സൈഡൊക്കെ അതാ തൊട്ടിട്ട് ഇങ്ങനെ എന്താ വായിൽ വെക്കണ്. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ കത്തിയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തത് ഫസ്റ്റ്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ പറയണ്ട, നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലൊക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാതെ വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.